ബിഗ് ബോസ് സീസൺ സെവനിലേക്ക് ആരെല്ലാം ഉണ്ടാവാം എന്നൊരു പ്രഡിക്ഷൻ ലിസ്റ്റാണ് ഇന്നത്തേത്. ബിജു സോപാനം. ഉപ്പുമുളകും എന്ന സീരിയലിൽ വളരെ നല്ല രീതിയിൽ അഭിനയം കാഴ്ചവെക്കുന്ന ഒരു വ്യക്തിയാണ് ബിജു സോപാനം. നിഷ. ഉപ്പുമുളകിൽ തന്നെ ബിജു സോപാനത്തോടൊപ്പം അഭിനയിക്കുന്ന മറ്റൊരു ആക്ടറാണ് നിഷ. നിഷയും വരാൻ വളരെയധികം ചാൻസ് ഉണ്ട്. ശ്രീമിന. ശ്രീമിന തൻ്റെ പരീക്ഷണങ്ങളിലൂടെയാണ് സോഷ്യൽ മീഡിയ വഴി ഫേമസ് ആവുന്നത്. ജിഷിൻ. കുറച്ചു നാളുകളായി ഫാമിലി പ്രോബ്ലംസ് ഇഷ്യൂസ് കാരണം വിവാദങ്ങൾ നേരിടുന്ന ഒരു വ്യക്തിയാണ് ജിഷിൻ. ജിഷിനും ചിലപ്പോൾ ബിഗ് ബോസിൽ വന്നേക്കാം. സീമാജി നായർ. എല്ലാ സീസണിലും പ്രഡിക്ഷൻ ലിസ്റ്റിൽ വരുന്ന ഒരാളാണ് സീമാജി നായർ. അജ്മൽ. ഹിപ്നോട്ടിസം വഴി സോഷ്യൽ മീഡിയയിൽ വളരെ ശ്രദ്ധ നേടിയ വ്യക്തിയാണ് അജ്മൽ. ചിലപ്പോൾ വരാം, വരാതിരിക്കാം. മല്ലു ഫാമിലി എന്ന യൂട്യൂബ് ചാനലിലെ സുജിത്ത്. വിവാദങ്ങൾ ഏറെ നേരിടുന്ന വ്യക്തിയാണ് Sujith. Anchor Rohan. Rohan social media അവതാരകനാണ്. വളരെ ബോൾഡായിട്ടുള്ള പേഴ്സണാണ്. ബിഗ് ബോസിലേക്ക് റോഹൻ വരാം, വരാതിരിക്കാം. എന്തായാലും ആങ്കർ റോഹന് വളരെയധികം ഫാൻസും ഉണ്ട്. പ്രണവ് കൊച്ചു. പ്രണവ് പ്രവീൺ എന്ന ബ്രദേഴ്സായി തുടങ്ങിയ യൂട്യൂബ് ചാനൽ അവസാനം ഫാമിലി പ്രോബ്ലംസും ഇഷ്യൂ ആയത് ശേഷം ഇപ്പോൾ സെപ്പറേറ്റ് ആയിട്ടാണ് രണ്ടുപേരും ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇവരിൽ ആരെങ്കിലും ഒരാൾ ചിലപ്പോൾ ബിഗ് ബോസിലേക്ക് വരാൻ വളരെയധികം സാധ്യതയുണ്ട്. രേണു സുധി. കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു ഇപ്പോൾ ഫുൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. പെട്ടെന്ന് ശ്രദ്ധ നേടുന്നവരുണ്ടെങ്കിൽ ബിഗ് ബോസിലേക്ക് വരാനുള്ള സാധ്യതയും കൂടുതലാണ്. പ്രഡിക്ഷൻ ലിസ്റ്റിൽ ലാസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് ജാസിൽ ജാസി. മേ ബി വന്നേക്കാം. ജാസി ഈയിടെയായി വളരെയേറെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. പല ഇൻ്റർവ്യൂകളിലും ജാസി ഒരു ബിഗ് ബോസ് സ്നേഹി ആണെന്ന പോലെ സംസാരിക്കാറുണ്ട്. സോ ജാസി വരാം, വരാതിരിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ ബിഗ് ബോസിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ അവരുടെ പേരുകൾ നമ്മളുടെ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക.